രണ്ടായിരത്തി എട്ട് Santro Xing G L S ഓപ്ഷനാണ്.
ആ ആ
സിംഗിൾ ഓണർ. വാഹനം ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
അത്രയും ക്ലീൻ ആണ്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നും ഇല്ല.
ഫിനാൻസ്
നമ്മൾ ചെയ്ത് കൊടുക്കും. പത്ത് ലക്ഷം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും അല്ലേ? ക്രെറ്റ.
ക്രെറ്റ രണ്ടക്കൻ്റെ ഓണർ, എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് എട്ട് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. ഇതിന് അലോയ് വീല് കാര്യങ്ങളെല്ലാം രണ്ടാമത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, വെറും അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വി ഡി I ഡീസൽ ബ്രെസ്സ മനസ്സിലാക്കാം.
ഏതാണ്? എട്ട് ലക്ഷം രൂപയാണ് ഇതിന് ആസ്കിംഗ് പ്രൈസ്. നമുക്ക് നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ? നെഗോഷ്യബിൾ ആണ് അല്ലേ? അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്.
പതിനെട്ട് പതിനെട്ട് മോഡലാണ്.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം, സാലുമാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇന്ന് ഞാൻ കുറച്ച് അടിപൊളി കാറുകൾ പരിചയപ്പെടുത്തി തരാം. യൂസ്ഡ് കാറുകളാണ്. വൺ ഇയർ വാറന്റിയോട് കൂടിയാണ് ഇവിടെ യൂസ്ഡ് കാർ സെയിൽ ചെയ്യുന്നത്. വൺ ഇയറോ അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഇവർ ചെയ്യുന്നത്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കാഞ്ഞങ്ങാടുള്ള ഹ്യൂണ്ടായിൻ്റെ പ്രോമിസിലാണ്. ഹ്യൂണ്ടായിൻ്റെ ഓതറൈസ്ഡ് യൂസ്ഡ് കാർ ഷോറൂമാണ് ഹ്യൂണ്ടായി പ്രോമിസ്. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഓണം ഓണം പ്രമാണിച്ച് അത്യാവശ്യം അടിപൊളി ഓഫേഴ്സൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ വണ്ടിക്കും ഇരുപതിനായിരം കിലോമീറ്ററോ അല്ലെങ്കിൽ വൺ ഇയർ വാറണ്ടി കൂടി അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വാഹനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് ഉള്ളോട്ട് പോയി നോക്കാം. ഇവിടുത്തെ വാഹനങ്ങൾ പരിചയപ്പെടുത്തി തരാൻ നമ്മളെ എച്ച് പ്രോമിസിലെ മാനേജർ ഉണ്ട്, മണിപ്രസാദ് സാർ.
മണിപ്രസാദ്.
ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് വാഹനങ്ങൾ നമ്മൾ പ്രേക്ഷകർ പരിചയപ്പെടുത്തി കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് മുന്നേ നമുക്കിപ്പം ഓഫേഴ്സിനെ കുറിച്ച് പറയണം. ഓണം പ്രമാണിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഓഫർ ഓണം പ്രമാണിച്ച് നമ്മൾ പ്രൈസ് ഡിസ്കൗണ്ടാണ് കാര്യമായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
കാരണം എച്ച് പ്രോമിസ് വണ്ടി തന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയായിട്ട് തന്നെ ഒട്ടുമിക്ക ആക്സറീസ് എല്ലാം വണ്ടിയിലുണ്ടാവും.
ഓക്കെ,
അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൈസ് ഡിസ്കൗണ്ടിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
പ്രൈസ് പ്രൈസ് ഡിസ്കൗണ്ടിലാണ് ചെയ്യുന്നത് അല്ലേ? ഫസ്റ്റ് നമുക്ക് സാൻഡ്രോയിലേക്ക് കിടക്കാം അല്ലേ? സാൻഡ്രോ നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെ ഓണർഷിപ്പ് ഒക്കെ എങ്ങനെയാണ്?
ഇത് സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ,
ഓക്കെ, വണ്ടിയുടെ കണ്ടീഷനൊക്കെ ഒന്ന് പറഞ്ഞുതരോ? പറഞ്ഞോളൂ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് സാൻഡ്രോ മാഗ്നയാണ് ഓപ്ഷൻ.
ആ ആ
പിന്നെ മുപ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്.
തേർട്ടി ഫൈവ് തൗസൻഡ് ഓടി അല്ലേ?
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല. പക്ഷേ ഡിക്കി മാറിയിട്ടുണ്ട്, അത്രമാത്രം.
ഡിക്കി മാറിയിട്ടുണ്ടല്ലേ ബാക്കിൽ?
മറ്റു മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇതിനെങ്ങനെയാ അതിൻ്റെ?
ഇത് ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് മൂന്ന് എൺപതാണ്.
മൂന്ന് എൺപത് ആണല്ലേ?
നെഗോഷ്യബിൾ ആണ് ചെറിയ രീതിയിൽ. ഈ ഓണം ഇതിന് വാറണ്ടി ഉണ്ട്, warranty ഉണ്ട്.
ഇതിനാ വാറണ്ടി കിട്ടില്ലേ? One year one year warranty one ഇയറോ ഇരുപതിനായിരം കിലോമീറ്ററോ അല്ലേ?
One year one year warranty ഉണ്ട്. ഇരുപതിനായിരം കിലോമീറ്റർ.
അടുത്ത നമ്മൾ ഗ്രാൻഡ് ഐട്ടൺ ഓട്ടോമാറ്റിക് അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരോ?
ഓട്ടോമാറ്റിക്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ, സ്പോർട്സ് ഓപ്ഷൻ അല്ലേ?
സ്പോർട്സ് ഓപ്ഷനാണ്. ആകെ ഇരുപത്തേഴായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ടോട്ടൽ ഇരുപത്തേഴായിരം ഓടിയിട്ടുള്ളൂ.
മാത്രമേ ഉള്ളൂ, ചെറിയ ഓട്ടം മാത്രമേ ഉള്ളൂ വണ്ടിക്ക്.
ഓക്കെ,
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു അല്ലേ?
സിംഗിൾ ഓണർ, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല,
ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഇതിന് വൺ ഇയർ വാറണ്ടിയും നിങ്ങൾ കൊടുക്കുന്നുണ്ട്. വണ്ടി Six month അല്ലേ?
ഇതിന് six month warranty. രണ്ടായിരത്തി പതിനേഴാണ്, പതിനേഴ് മോഡൽ, six month warranty ഉണ്ട്.
പതിനേഴ് മോഡൽ അത്. ഓക്കെ ഓക്കെ, അപ്പോൾ six month warranty നിങ്ങൾ കൊടുക്കും. ഓക്കെ, ഇതിന് ഫിനാൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ ചെയ്ത് കൊടുക്കുക ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഇതിന് നമ്മൾ തന്നെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും കസ്റ്റമർക്ക്. ഫിനാൻസ് എപ്പോഴും വരിക എന്ന് വെച്ചാൽ കസ്റ്റമറെ സിബിലിൻ്റെ സ്കോറും കൂടെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും.
നോക്കിയിട്ടല്ലേ
മാക്സിമം ഫിനാൻസ് നമ്മുടെ അടുത്ത് കിട്ടും കിട്ടും.
ചെയ്ത് കൊടുക്കും. എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്ന ആസ്കിംഗ് പ്രൈസ് അഞ്ച് മുപ്പതാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫറൊക്കെ വെച്ച് നമുക്ക് സോറി അഞ്ച് ലക്ഷം രൂപ ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
അഞ്ച് ലക്ഷത്തി മുപ്പത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ഒന്ന് ക്രെറ്റ ആക്സസ് അല്ലേ?
അതെ, എസ് എക്സ് രണ്ടായിരത്തി പത്തൊമ്പത് എസ് എക്സ് മോഡലാണ്.
മോഡൽ എത്ര? ആ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. എൺപത്തൊന്നായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടു. ഡീസലാണ് ഇത്, ഡീസലാണ്.
ഡീസൽ അല്ലേ? ഓക്കെ, ഡീസൽ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു, കുറച്ച് ഡിമാൻഡ് ആണെന്ന് തോന്നുന്നില്ല ഡീസലിന്.
ചോദിച്ചു വരുന്നത് ഏറ്റവും ഡിമാൻഡില്ല, ഒരു ഡിമാൻഡാണ് ഡിമാൻഡാണ്.
മോഡൽ എത്ര പറഞ്ഞാൽ?
രണ്ടായിരത്തി പത്തൊൻപത്, എൺപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ, ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല, ഒന്നുമില്ല.
പത്തൊമ്പത്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ആ, സിംഗിൾ ഓണർ, ഒന്നുമില്ല അല്ലേ? C R D I engine അല്ലേ? വൺ പോയിന്റ് സിക്സ് അല്ലേ വരുന്നത്?
അതെ അതെ.
ആ കാര്യങ്ങളൊക്കെ.
ഇതിൻ്റെ പൈസ ഇത് എസ് എക്സ് ആണ്. ഇതിന് സൺറൂഫ് ഉണ്ടാകത്തില്ല.
ആ
സൺറൂഫുള്ള ഓപ്ഷൻ എസ് എക്സ് ഓപ്ഷൻ എന്നായിട്ട് പറയുന്നുണ്ട്.
ഓക്കെ.
ബാക്കി എല്ലാ ഓപ്ഷനും ഫുൾ ഓപ്ഷൻ തന്നെയാണ് ഇതിനകത്തുള്ളത്.
ആ
ഇതിൻ്റെ ആസ്കിങ് പ്രൈസ് പതിനൊന്നരയാണ്.
ആ
ഇത് നമ്മൾക്കൊരു പതിനൊന്ന് ഇരുപത് പതിനൊന്ന് പത്തൊക്കെ കിട്ടിയാൽ കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫറുണ്ട്.
ഓഫറിലല്ലേ? ഇതിന് ആ വാറണ്ടി കൊടുക്കൂലേ?
ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, സർവീസ് ഉണ്ട്.
ആ, കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ സെൽറ്റോസ് നോക്കാം അല്ലേ?
സെൽറ്റോസോ
സെൽറ്റോ സെൽറ്റോസിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
സെൽറ്റോസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആകെ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോളാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി,
പെട്രോൾ വണ്ടി അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഓക്കെ, സൺറൂഫ് ഒക്കെ വരുന്നത്,
സൺറൂഫൊക്കെ വരുന്നത് top end, G T X plus കയറിയ ഓപ്ഷനാണ്
top end അല്ലേ? Okay, G T S plus വരുന്നത് അല്ലേ?
plus.
അലോയ്സ് ഒക്കെ ഡയമണ്ട് കട്ട് അലോയ്സ് ഒക്കെ ഉണ്ടല്ലോ. എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ, പ്രൈസും കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ വരുന്നത്, ഇതിന് പ്രൈസ് പതിനാറര ലക്ഷമാണ് വരുന്നത്.
ആ,
ഇതിപ്പോൾ ഓണത്തിൻ്റെ ഓഫറിൽ നമുക്കൊരു പതിനാറ് ലക്ഷത്തിന് കൊടുക്കാൻ പറ്റും.
പതിനാറിന് കൊടുക്കാൻ പറ്റും അല്ലേ? വാറണ്ടിയോട് കൂടി അല്ല? ഇത് വാറണ്ടി ഇല്ല, അതർ ബ്രാൻഡ് ആയത്.
വാറണ്ടി ഇല്ല, ഇത് കീ അല്ലേ, അതർ ബ്രാൻഡല്ലേ.
ഓക്കെ ഓക്കെ, ഫിനാൻസ് ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും,
ഫിനാൻസ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. പത്ത് ലക്ഷം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും അല്ലേ? ക്രെറ്റ.
ക്രെറ്റ രണ്ടായിരത്തി പത്ത് ഇ പ്ലസ് വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർ, എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടിയാണ്. ആ,
എങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
ഇത് നമുക്ക് ലാസ്റ്റ് എട്ട് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. ഇതിന് അലോയ് വീല് കാര്യങ്ങളെല്ലാം രണ്ടാമത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പെട്രോൾ അല്ലേ?
ഇതെല്ലാം ഇത് ഈ വണ്ടി ഇന്നലെ എത്തിയതേ ഉള്ളൂ. ആ, ഇന്നലെ വൈകുന്നേരം എത്തിയതേ ഉള്ളൂ വണ്ടി.
എട്ട് ലക്ഷം രൂപയ്ക്ക് ക്രെറ്റ.
ക്രെറ്റ
ഓക്കെ, അടുത്തത് പഞ്ച്.
ടാറ്റ പഞ്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ.
ആ, വെറും ആറായിരം ഓടിയിട്ടുള്ളൂ.
മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്,
ആ, സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ വണ്ടി.
എങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഒന്നും ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ക്ലീൻ വണ്ടിയാണ്.
പ്രൈസ്
നമുക്കൊരു ആറ് അഞ്ചാം തീയതി ആസ്കിംഗ് പ്രൈസ്, ഇതിൽ അഞ്ച് തൊണ്ണൂറ് ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും,
ആ അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാൻ പറ്റും അല്ലേ ഇത്?
കൊടുക്കാൻ പറ്റും.
ഓക്കെ, ആകെ ആറായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, അത്രേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇനി ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് സ്വിഫ്റ്റിൽ നോക്കിയാലോ?
സ്വിഫ്റ്റിലേക്ക് പോവാം.
സ്വിഫ്റ്റ് പെട്രോൾ ആണോ ഡീസലാണോ? പെട്രോൾ അല്ലേ?
സ്വിഫ്റ്റ് പെട്രോൾ രണ്ടായിരത്തി പതിനേഴാണ്.
രണ്ടായിരത്തി പതിനേഴ് സ്വിഫ്റ്റ് പെട്രോൾ, ആകെ ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗ് സിംഗിൾ ആർ സി ആണ്, single ഓണറാണ്.
Single single ഓക്കെ, രണ്ടായിരത്തി പതിനാറ് അല്ലേ?
രണ്ടായിരത്തി പതിനാറ്
Single R C owner Swift petrol. Price എങ്ങനെയാ?
പ്രൈസ് ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് അഞ്ച് ലക്ഷമാണ്.
ആ,
ഇത് നമുക്കൊരു നാല് എൺപത് ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ഒരു ഡീസൽ ഡിസയർ ഉണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം കേട്ടോ.
ഇത് ഡീസലാണ്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, വി ഡി ഐ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
പതിനൊന്ന്. എത്ര ഓടിയിട്ടുണ്ട്? ആ,
ഒന്ന്
എത്ര ഓടിയെന്ന് നോക്കാം നമുക്ക്. ഡിസയറിനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, അന്വേഷിച്ച് നോക്കും. സിംഗിൾ ഓണർ ഡിസയർ ഡീസൽ,
ഒന്ന് ഇരുപത്താറ് ഓടിയത്, ഒന്ന് ഇരുപത്താറ് ഓടിയത്.
ഒന്ന് ഇരുപത്തി ആറ് ഓടി. ഓക്കെ, എങ്ങനെയാ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാ?
ഇതിൻ്റെ പ്രൈസ് ആസ്കിംഗ് പ്രൈസ് രണ്ട് അമ്പതാണ്.
രണ്ട് രണ്ടര ലക്ഷം.
അമ്പത്.
ഓക്കെ, നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ചെറിയ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
അടുത്തത് ഇയോണ്, ഹ്യൂണ്ടായിൻ്റെ ഇയോണ് ഇറ പ്ലസ്. ഇറ പ്ലസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. പറഞ്ഞോളൂ.
രണ്ടായിരത്തി പതിനാല് ഇറ പ്ലസ്, അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
അത് നമുക്ക് ഒരു ഒന്ന് എൺപതാണ് ആസ്കിംഗ് പ്രൈസ്.
ആ
നമുക്ക് ചെറിയ വ്യത്യാസത്തിൽ കൊടുക്കാൻ പറ്റുന്ന കേസാണ്.
നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ബലേനോ ഉണ്ട്. ഇനി ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡെൽറ്റ ഓപ്ഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഡെൽറ്റ പെട്രോള്.
ആ മുപ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർ,
സിംഗിൾ ഓണർഷിപ്പ്.
ഒരു ടീച്ചർ ഉപയോഗിച്ചുകൊണ്ടായ വണ്ടിയാണ്.
ആ ഡെൽറ്റ
ഉം ഉം. ഇതിൻ്റെ ഡിക്കി റീപ്ലേസ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഡിക്കി മാത്രമേ റീപ്ലേസ് ഉള്ളൂ, ഗ്ലാസ് ഒന്നും മാറിയില്ല.
ഡിക്കി മാത്രം, ഗ്ലാസ് ഒന്നും മാറിയില്ല. ഓക്കെ, എങ്ങനെയാ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാ?
ഇതിൻ്റെ പ്രൈസ് ആറ് നാൽപ്പതാണ് ആസ്കിംഗ് പ്രൈസ്.
ആ
ഇതിപ്പോൾ ഓണത്തിൻ്റെ ഓഫറിൽ ഒരു ആ- ആറ് ലക്ഷം കിട്ടിയാലും കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷത്തിന് കൊടുക്കാം അല്ലേ അത്? ഓക്കെ, ഇനി ഫിനാൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്ത് കൊടുക്കും.
ഒരു ഫൈവ് ലാക്ക് എന്തായാലും കിട്ടില്ല, ninety five പെർസെൻറ്റേജ് കിട്ടൂലേ?
ഫിനാൻസ് നല്ല കസ്റ്റമർ ആണെങ്കിൽ ninety ninety five percentage വരെ ചെയ്ത് കൊടുക്കാം.
ഒരു ഫിഫ്റ്റി തൗസൻഡ് ഉണ്ട് ഇറക്കാൻ പറ്റുമോ?
ചെയ്ത് കൊടുക്കും, എടുക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
ഓക്കെ, വാഗണർ.
വാഗണർ രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഐ ഓപ്ഷനാണ്.
ആ ആ
സിംഗിൾ ഓണർ, എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. പിന്നെ വണ്ടി പറഞ്ഞ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ,
പിന്നെ ടയറ് കാര്യങ്ങളെല്ലാം പുതിയതുപോലെ തന്നെ ഉണ്ട്, നന്നായിട്ടുണ്ട്.
അത്യാവശ്യം ടയറുണ്ട് അല്ലേ?
ഒരു സെവൻറ്റി പെർസെൻറ്റേജിൻ്റെ ടയറുണ്ട്.
ഓക്കെ, എങ്ങനെയാ ഇതിൻ്റെ പ്രൈസ്?
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് നാല് പതിനഞ്ചാണ്. ഇത് നമുക്കൊരു മൂന്ന് തൊണ്ണൂറ് ആ റേഞ്ചിൽ കൊടുക്കാം ഇപ്പോഴത്തെ ഓഫറിൽ വെച്ച്. രണ്ടായിരത്തി എട്ട് സാൻട്രോ സിംഗ് ജി എൽ എസ് ഓപ്ഷനാണ്, സിംഗിൾ ഓണർ.
ആ ആ
വാഹനം ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
അത്രയും ക്ലീനാണ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണറാ അല്ലേ?
സിംഗിൾ ഓണറാണ്.
ഓക്കെ,
ഇത് നമ്മൾക്ക് ഒരു ഒന്നേ പത്താണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്. നമുക്കൊരു ഒന്നിൻ്റെ ലെവലിൽ കൊടുക്കാൻ പറ്റും.
ഒന്നിൻ്റെ ലെവലിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
വെറും അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ V D I diesel Brezza.
ഏതാണ്?
ചേട്ടാ, ഇത് സിംഗിൾ ഓണറാ?
ആ നിൻ്റെ അകത്തേക്കാണ്. സിംഗിൾ ഓണറാണ്, V D I option.
ഓക്കെ, സിംഗിൾ ഓണർ കേട്ടോ. V D I ഓപ്ഷനാണ്. വെറും അറുപ അത്ര ഓടിയിട്ടുള്ളൂ.
അത്രേ ഓടിയുള്ളൂ, genuine kilometre.
okay, Genuine kilometre ആണ്. ഇതിൻ്റെ വില നമുക്കിപ്പം മനസ്സിലാക്കാം.
എട്ട് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്. നമുക്ക് നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ? നെഗോഷ്യബിൾ ആണ് അല്ലേ? അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡലാണ് അല്ലേ?
പതിനെട്ട് പതിനെട്ട് മോഡലാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ്, ഒന്നും റീപ്ലേസോ കാര്യങ്ങളില്ല. അറുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇത് പിന്നെ എല്ലാവർക്കും അറിയാം, ഇതിന്റെ മൈലേജും കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതാ ഇതിൻ്റെ മൈലേജ് പറയേണ്ട ആവശ്യമില്ല.
അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള മെയിൻ്റനൻസും കുറവുള്ള വണ്ടിയാണല്ലോ. ഓക്കെ,
ഈ ഡിസംബർ വരെ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ഉണ്ട് നിലവിൽ.
അല്ല ഉണ്ടല്ലേ? Okay, Dzire V X I.
Dzire V X I രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ആ തൊണ്ണൂറ്റി രണ്ടായിരം ഓടി, സിംഗിൾ ഓണർ അല്ലേ?
ആ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽസ് ബാക്കി. റേറ്റ്
ഇതിൻ്റെ നമ്മൾ ആസ്കിംഗ് പ്രൈസ് അഞ്ച് മുപ്പതാണ്.
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരമാണ് ചോദിക്കുന്നത്, ആസ്കിങ് അല്ലേ?
മുപ്പതിനായിരം രൂപക്ക് ആസ്കിങ്.
നെഗോഷ്യബിൾ അല്ലേ?
ആ അതെ, ഒരു അഞ്ച് ലക്ഷം രൂപ ആ റേഞ്ചിൽ നമുക്ക് ഓൺ ഓഫറിൽ കൊടുക്കാൻ പറ്റും.
അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹോണ്ട ബ്രിയോ അല്ലേ?
ഹോണ്ട ബ്രിയോ.
ആ, ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ?
ഇത് രണ്ടായിരത്തി പതിനാല് model, one point two litre എഞ്ചിനാണ്.
വരുന്നത് പെട്രോള്,
ആ ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്. വണ്ടി പക്കാ ക്ലീനാണ്. ഒന്ന് ആക്സിഡൻറ്റ് ഒന്ന് നാൽപ്പത്തിനാല് ഓടിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഒന്ന് നാൽപ്പത്തിനാല് ഓടിയിട്ടുണ്ട് അല്ലേ?
ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇത് സിക്സ് സിക്സ് മന്ത് ആണോ വാറണ്ടി വരുന്നതിന്?
ഇതിന് വാറണ്ടി വരില്ല. ഇത് ഹോണ്ടേൻ്റെ അല്ലേ?
ആ ഹോ ആ ഓക്കെ, അതർ ബ്രാൻഡിന് വാറണ്ടി കൊടുക്കൂല.
ആ അതർ മേക്ക് അതർ മേക്കിന് വാറണ്ടി ഇല്ല.
ഓക്കെ, നിങ്ങളെ ഹ്യൂണ്ടായിന്റെ കാറുകൾക്ക് മാത്രമേ ഉള്ളൂ വാറണ്ടി കൊടുക്കുന്നത്.
ആസ് ഓൺ കണ്ടീഷൻ അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ എല്ലാ വർക്കുകളും തീർത്തിട്ട് ഇവിടെ വെച്ചിട്ടുള്ളൂ.
ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ ഫിനാൻസ് ഒക്കെ ചെയ്തു കൊടുക്കും.
ഫിനാൻസ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
അത് അതർ ബ്രാൻഡിനാണെങ്കിലും ചെയ്യും, സെയിം തന്നെ അല്ലേ?
അതർ ബ്രാൻഡ് എല്ലാത്തിനും സെയിം സെയിം ആണ്.
അതിലും മാറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആസ്കിംഗ് പ്രൈസ് മൂന്ന് പത്താണ്.
ആ,
ഇത് നമുക്ക് ഇപ്പോഴത്തെ ഓണത്തിൻ്റെ ഓഫറിൽ ഒരു രണ്ട് എൺപത് എഴുപത്തഞ്ച് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിന് സ്പെഷ്യൽ ഓഫറുണ്ട്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. റേറ്റിൽ
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കിട്ടിയാൽ കൊടുക്കാൻ പറ്റും വണ്ടി.
കൊടുക്കാൻ പറ്റും. മോഡൽ എത്രയാണ് പറഞ്ഞത്?
രണ്ടായിരത്തി പതിനാല് പതിനാറ് പതിനാല്
രണ്ടായിരത്തി പതിനാറ്. നമ്മളിന്നിപ്പം വീഡിയോ ചെയ്തത് നമ്മളെ കാഞ്ഞങ്ങാട് ഉള്ള ഹ്യുണ്ടായിന്റെ ഷോറൂമിലാണ്, എച്ച് ഹ്യുണ്ടായി അല്ലേ?
Hyundai H Promise, Hyundai Promise.
Hyundai പ്രോമിസിലാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനാറ് കാറുകൾ ഇപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇനിയും കാറുകൾ ഇവിടെ ഉണ്ട് അല്ലേ?
ഇനിയും കാറുകളുണ്ട്. ഇരുപത്തിരണ്ടോളം കാറുകൾ ഇപ്പോൾ നമ്മൾ ലൈവ് സ്റ്റോക്കിലുണ്ട്.
കാറുകളുണ്ട്. ഓക്കെ,
ഇനിയൊരു പത്തോളം വണ്ടികൾ കയറാനുണ്ട്. ഒരാഴ്ചക്കകത്ത് എല്ലാം കയറി വരും.
ഇരുപതിനായിരം കിലോമീറ്ററോ അതോ വൺ ഇയർ വാറണ്ടിയോ ആണ് ഹ്യുണ്ടായിന്റെ യൂസ്ഡ് കാറുകൾക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓണം പ്രമാണിച്ച് എല്ലാ കാറുകൾക്കും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
നല്ല ക്യാഷ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, നല്ല ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരോ?
ഇതിൻ്റെ ലൊക്കേഷൻ കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഇപ്പുറം ആറങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ,
റിക്ഷക്കാരോടെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് അറിയുന്നതാണ് ആറങ്ങാടി.
ആറങ്ങാടി. ഓക്കെ ഓക്കെ, അതുപോലെ തന്നെ ഫിനാൻസും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്,
ആറങ്ങാടി എന്നാൽ ഇതിനെ പ്രോപ്പറായിട്ട് പറയാം. ഫിനാൻസ് കാര്യങ്ങളെല്ലാം നമ്മളൊരു ninety percent ninety five percentage എന്തായാലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില വണ്ടികൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ല. അത് സിബിൽ സ്കോർ ഒക്കെ നോക്കിയിട്ടാ അല്ലേ?
സിബിൽ സ്കോറ്, കസ്റ്റമർ ട്രാക്കൊക്കെ നോക്കിയിട്ടായിരിക്കും അത് ചെയ്യാം.
അത് നിങ്ങൾ വന്ന് നോക്കൂ, സീറോ ഡൗൺ പേയ്മെന്റിൽ വരെ ഇവിടെ വാഹനങ്ങൾ ചെയ്യാൻ പറ്റുന്ന പറയും ചില കാറുകൾ അല്ലേ?
ചില കാറുകൾ ചെയ്യാൻ പറ്റും, ചില കസ്റ്റമർക്ക്.
പറ്റുന്ന പറയും, അത് യൂസ്ഡ് കാറുകൾ കേട്ടോ. അത് സിബിൽ സ്കോർ ഒക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇവിടുന്ന് വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോളൂ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.